കുട്ടി, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാ വരുന്നത്.
ഇവരെവിടെ വിളിച്ചിരുത്താൻ നിന്നോടാരാ പറഞ്ഞത്?
അത്
പണ്ടത്തെ ഏതെങ്കിലും കഥകൾ പറഞ്ഞ് വന്നായിരിക്കും. എനിക്കൊരാളെയും കാണണ്ട.
സേതുവിനെ ബലിയിടാൻ കാരണം എന്താ? അന്ന് ബലിയിട്ട് തിരിയുമ്പോ ഞങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ കുട്ടി പോവുകയും ചെയ്തു. പക്ഷെ അന്നു മുതൽ ഞാനും എൻ്റെ ഭാര്യ ഉറങ്ങിയിട്ടില്ല.
ഇത് സേതുവിന്റെ അച്ഛനാ.
മോളെ, മറ്റൊരു പരിഗണനയും വേണ്ട. ഒരു വയസ്സൻ ഇത്രയും ദൂരം നിന്നെ അന്വേഷിച്ച് വന്നതല്ലേ? നീ ആരാന്നൊന്ന് പറയാമോ?
ബലിചടങ്ങുകൾ ചെയ്ത കർമ്മി പറഞ്ഞത് ഇതുവരെ സേതുവിന് ബലിയിടാൻ വന്നത് ഒരു സ്ത്രീയാന്നാ. അവര് മരിച്ചുപോയെന്നും പറഞ്ഞു.
അതെന്റെ അമ്മയാ, പത്മ. അമ്മ ഒരു ആക്സിഡന്റിലാ മരിച്ചത്. മരണക്കിടക്കെ വെച്ചാ ഈ കാര്യം എന്നോട് പറഞ്ഞത്. എല്ലാ വർഷവും ബലിയിടണമെന്ന് പറഞ്ഞു. അമ്മ വർഷാവർഷം ഈ ചടങ്ങുകൾ ചെയ്യുന്നത് എനിക്കറിയില്ലായിരുന്നു. അന്ന് വരെ ഞാൻ കരുതിയത് ഞാൻ അച്ഛനില്ലാത്തൊരു കുട്ടിയായിരുന്നെന്നാ. മരണത്തിന് തൊട്ടുമുമ്പ് അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന ഈ സേതുവിന്റെ മകളാ ഞാൻ.
മോളെ,
അച്ഛൻ്റെ മരണസമയത്ത് അമ്മ പ്രഗ്നന്റ് ആയിരുന്നു. അവകാശവാദങ്ങളൊന്നും ചോദിക്കുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ വിദേശത്തേക്ക് പോയതാ. ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്കൊന്നും അറിയാനില്ലല്ലോ, പൊക്കോളൂ.
കുട്ടിയൊന്ന് നിക്ക്.
ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് എനിക്ക് വേറെ ബന്ധുക്കൾ വേണമെന്ന് പറഞ്ഞിട്ടല്ല. നിങ്ങൾ ചോദിച്ചതിന് കൃത്യമായൊരു ഉത്തരം പറയണമെന്നുള്ളത് കൊണ്ട് മാത്രം. ഇനി എനിക്ക് ആരെയും കാണണമെന്നോ സംസാരിക്കണമെന്നോ ഇല്ല.
അവൾക്ക് ഇങ്ങനെ ഒരു കാര്യമുള്ളത് ഒരു രീതിയിൽ എന്നോട് പറഞ്ഞിട്ടില്ല.
മോളെ മൈഥിലി, ഇതിങ്ങനെ പാതി വഴിക്ക് നിർത്തിയിട്ട് നമ്മൾ പോകുന്നത് എങ്ങനെയാ? മോളെന്തായാലും വരട്ടെ, സംസാരിച്ചിട്ട് തന്നെ പോവാം.
അവളുടെ ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? ദേഷ്യം വന്നാ അവൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
കമലിനി തിരിച്ചു പോണില്ലേ?
അവളുടെ കോഴ്സിനി 2 മാസം കൂടിയുണ്ട്. അതിനിടയിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുമെന്ന് അറിയില്ല.
കുട്ടിച്ച, ഞാൻ പറയുന്ന കേക്ക്. ഇപ്പൊ ഇനി ആ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചാ മുഖം കറുപ്പിച്ച് എന്തെങ്കിലും പറയും. അത് ചിലപ്പോ താങ്ങാൻ പറ്റില്ല. നമുക്ക് പോയിട്ട് പിന്നെ വരാം.
അന്വേഷിച്ചു വന്നതിൻ്റെ പേരിൽ പോകാൻ തീരുമാനിച്ചാലോ?
ചാരുണ്ടല്ലോ ഇവിടെ, നമുക്കറിയാൻ പറ്റും.
സംശയങ്ങളൊക്കെ പൂർത്തിയായി. എൻ്റെ സേതുവിൻ്റെ രക്തം എനിക്കും എൻ്റെ ലക്ഷ്മിക്കും അവൻ ബാക്കി വെച്ചു പോയ ജീവൻ.
അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് യാമിയുടെ മെസ്സേജുകളില്ല.
എന്തുപറ്റി? പണി പാളിയോ?
സാധാരണ സംഭവിക്കാറുള്ളതന്നെ. ഈ സ്ക്രീൻ ടൈം കൂടുതൽ ഉപയോഗിക്കുന്നോണ്ട് ചില വിലക്കുകളൊക്കെ വീഴാറില്ലേ, അതുപോലൊരു വിലക്ക്.
അവളുടെ അമ്മ കൈയോടെ പൊക്കി കാണും.
ഹേയ്,
നീ ഇതിലെന്തോ വലിയ എക്സ്പെർട്ട് ആണെന്ന് കരുതുന്നുണ്ടല്ലോ. കൊള്ളാവുന്നൊരു ടെക്നീഷ്യൻ അപ്പുറത്തുണ്ടെങ്കിലേ അവൾക്കത് സുഖമായിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ.
കണ്ടുപിടിക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ അതിനൊരു പാസ്വേഡ് വേണം. അതവളുടെ മനസ്സാ. എന്നെ ഒറ്റിക്കൊടുക്കാൻ അവൾക്ക് തോന്നിയാലല്ലേ അവളതിന് ശ്രമിക്കൂ. കുറച്ച് ദിവസം എന്റെ വാക്കുകളും വാചകങ്ങളും മിസ് ചെയ്യും. അതായിരുന്നു മെസ്സേജ്. അതിനർത്ഥം അവളെന്നെ ഒറ്റിക്കൊടുത്തെന്നാണോ?
എടാ പൊന്നു മോനെ, ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മെസ്സേജ് കണ്ടിട്ട് അർത്ഥം പറയാനൊന്നും നിൽക്കണ്ട. തേച്ച് പോകുന്നവർ വരെ ആശംസകൾ പറഞ്ഞിട്ട് പോകുന്ന കാലമായത്.
നിനക്കൊരു കുഴപ്പമുണ്ട്. ബുദ്ധിമുട്ടി നടന്നിട്ടും പ്രത്യേകിച്ചൊന്നും തടയാത്തോണ്ടേ ഈ ലോകത്തോട് മൊത്തം സംശയ. യാമിക്ക് അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ടിനോട് ഒരിക്കലും അകന്നു പോകാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? അജ്ഞാതനായ സുഹൃത്തിന്റെ മാന്യത. എന്റെ പൊന്നു മോനെ, അവൾക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോഴേ വാചകങ്ങൾ ഞാൻ അറിയാതെ തന്നെ ടൈപ്പ് ചെയ്ത് പോവും. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഓരോ വാക്കും വാചകങ്ങളും വായിച്ചതിന് ശേഷം മാത്രമേ അയക്കൂന്ന്. അങ്ങനെയല്ലടാ ഞാൻ കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത്.
അപ്പോ നിന്റെ ഉറപ്പ് അവള് 100% വീണ്ടും വരുമെന്നാണോ?
വരും. എന്റെ അനുഭവങ്ങളാണ് എന്റെ വിശ്വാസം.
ഇനിയിപ്പോ അവൾ തിരിച്ചു വരണം, മെസ്സേജുകൾ വീണ്ടും ആരംഭിക്കണം, മാന്യതയുടെ വഴിയിലൂടെ തന്നെ പോണം. പിന്നെ എപ്പോഴാ നീ ആന്റിയോട് പറഞ്ഞ പ്രതികാരം നടത്തുന്നത്?
എടാ, ഈ ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നതേ നിനക്ക് തീരെയില്ല. എടാ, ഒരു ദിവസം മെസ്സേജ് ചെയ്തോണ്ടിരിക്കുമ്പോ ഒന്ന് ട്രാക്ക് തെറ്റിച്ച ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ എനിക്ക് അവളെ എത്തിക്കാം. പക്ഷേ അതിനെനിക്ക് കുറച്ചുകൂടി സമയം വേണം. എന്ത് പറഞ്ഞാലും അവൾ വിട്ടു പോകില്ല എന്നുള്ള ഉറപ്പ് വേണം. അത് കിട്ടട്ടെ. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങളും മാസങ്ങളും ജസ്റ്റ് വൺ ഡേ. ഒരു ദിവസത്തെ ചാറ്റ് അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കും.
നിന്നെ വല്ല പ്ലാനിങ് കമ്മീഷനിലും കൊണ്ടുപോയി ഇരുത്തേണ്ടതാ.
പിന്നെ നീ എന്താടാ കരുതിയേ, ഇതൊക്കെ വളരെ ഈസിയാണെന്നോ? എക്സാം പാസ്സാവാൻ അതാത് സബ്ജക്റ്റുകൾ പഠിച്ചാൽ മതിയാവും. പക്ഷേ ഈ പെണ്ണുങ്ങൾ നമ്മളെ പരീക്ഷിക്കുന്ന പരീക്ഷണം ഉണ്ടല്ലോ, അത് കടക്കണമെങ്കിൽ സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. നമുക്ക് ബുദ്ധിയുണ്ടായാ പോരാ, അവളെ മണ്ടിയാക്കാനും പഠിക്കണം.
പിന്നെന്തിനാ കുട്ടിച്ച സംശയിച്ചേ? ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ?
നീ എന്താ ലക്ഷ്മി പറയുന്നേ? സംഭവിച്ച കാര്യങ്ങളും ആ കുട്ടിയുടെ പെരുമാറ്റവും വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ?
മോളെ മൈഥിലി, എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമോ? എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ.
അമ്മയൊന്ന് ക്ഷമിക്കേ. നമ്മൾ ആവശ്യമില്ലാത്ത തിടുക്കം കാണിച്ച് ആ കുട്ടി ചിലപ്പോ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ തീരുമാനിച്ചാലോ?
അതോടെ എല്ലാം തീർന്നു മോളെ. അത് മാത്രമല്ല, എനിക്കിപ്പോഴും ഒരു സംശയം ബാക്കി കിടപ്പുണ്ട്. വീട്ടുകാരും കൂട്ടുകാരും അറിയാതെ അവൻ അങ്ങനെ ഒരു ബന്ധോ? അവന്റെ മരണത്തിന് പോലും വരാതെ ഗർഭിണിയായൊരു പെണ്ണ് നാട് വിട്ടു പോകുന്നു. എവിടെയോ എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ.
എന്തു കുഴപ്പം?
വേറൊന്നുമല്ല, കമലമോള് സേതുവിന്റെ രക്തമാണെങ്കിൽ അവളെ ചേർത്ത് പിടിക്കാൻ എൻ്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കബളിപ്പിക്കപ്പെടാനും പാടില്ലല്ലോ.
കബളിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ തിരക്കി ചെന്ന നമ്മളോട് എന്തിനാ ആ കുട്ടി മോശമായിട്ട് പെരുമാറുന്നത്? കരഞ്ഞൂടെ? അപ്പൂപ്പാന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചൂടെ? അവൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ആർക്കെങ്കിലും ഒരാൾക്കൊരു ഉറപ്പ് പറയാൻ പറ്റിയിരുന്നെങ്കിൽ അതാ ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ സാരംഗിനോട് ചോദിക്കാം. അവൻ എത്തരക്കാരനോ ആയിക്കോട്ടെ, ഈ കാര്യത്തിൽ കള്ളം പറയില്ലല്ലോ. ഞാനൊന്ന് അവനെ വിളിക്കാം.
അല്ല.
ആ കുട്ടിച്ചാ വിളിച്ചോട്ടെ.
ഹലോ,
ആ മോനെ, ഞാൻ ലക്ഷ്മിയമ്മയാ.
എന്താ ഞാൻ അവസാനിച്ചെന്നറിയാൻ വിളിച്ചതാണോ?
ആ കാര്യങ്ങളൊന്നും ചോദിക്കാനും പറയാനും അല്ല. അമ്മ മോനോടൊരു കാര്യം ചോദിക്കാം. കുട്ടിച്ചനുമായുള്ള പ്രശ്നങ്ങളൊന്നും അതിനെ ബാധിക്കരുത്. അമ്മയ്ക്ക് ഒരു കാര്യത്തിനൊരു ഉത്തരം വേണം. എന്റെ സേതുവിന്റെ കാര്യമാ.
സേതുവിൻ്റെ എന്ത് കാര്യം?
അവൻ ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? അങ്ങനൊരു കാര്യം ഞങ്ങൾ അറിഞ്ഞു. ആ പെണ്ണുമായി അവൻ ഇഷ്ടത്തിലായിരുന്നു, ഇടപഴകിയിരുന്നു ഒക്കെ. മരിച്ചുപോയ ഒരാളെക്കുറിച്ചല്ലേ? ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നറിയണോന്ന് തോന്നി.
ആ, അങ്ങനെ ഒരു പെണ്ണുണ്ടായിരുന്നു,
എന്താ അവളുടെ പേര്?
പത്മ. ഇതെന്തിനാ ഇപ്പോ പത്മയെക്കുറിച്ച്?
ഒന്നുമില്ല, അറിഞ്ഞപ്പോ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഫോൺ വെക്കുവാണേ.
കുട്ടിച്ച, ഇനി കുട്ടിച്ചന് വല്ല സംശയമുണ്ടോ? അത് നമ്മുടെ സേതുവിന്റെ മോള് തന്നെയല്ലേ?
അതെ, ഇനിയിപ്പോ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. മോളെ മൈഥിലി, നിന്നോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല. മരണശേഷം സ്വർഗം കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ അത് കാട്ടിത്തന്നത് നീയാ.
കുട്ടിച്ച, എനിക്കൊന്ന് കാണണമല്ലോ.
കാണാം. അപ്പൂപ്പനും അമ്മൂമ്മയായിട്ട് നമ്മുടെ കൊച്ചുമോളെ നമുക്കൊന്ന് കാണണം. നമ്മുടെ സേതുവിൻ്റെ മോള്. ജീവിതത്തിന് അർത്ഥമുണ്ട് ലക്ഷ്മി. ജീവൻ നീട്ടിത്തന്നതിന് ദൈവത്തിന് ചില കണക്കൂട്ടലുകളൊക്കെയുണ്ട്.
ആ, ഇവരെവിടുന്ന് കിട്ടി?
ഇവര് കുറച്ചു നേരമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
അങ്കിളുടെ ഇനാഗ്രേഷന്റെ ചെലവൊക്കെ കഴിഞ്ഞു അമ്മേ. ഞങ്ങളെ നല്ലൊരു കിടില ഹോട്ടലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു.
ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞിട്ട് മതിന്ന് പറഞ്ഞതാ. ഇവർ രണ്ടുപേരും കേട്ടില്ല, പിടിച്ച വിടിയാലെ കൊണ്ടുപോയി.
ആഹാ, അതിനെന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ അതങ്ങ് സഹിച്ചാ മതി. പിള്ളേരോട് ഞങ്ങൾക്കും ചില അവകാശങ്ങളൊക്കെ ഉണ്ടല്ലോ.
എന്നാലും എന്തിനാ അതൊക്കെ?
ഉദ്ഘാടനത്തിന് ചെലവില്ല, ഓഫീസിന് വാടകയോ അഡ്വാൻസോ ഇല്ല. എന്തെങ്കിലും ഒരു ചെറിയ തുകയെങ്കിലും ചെലവാക്കിയില്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്നൊരു തോന്നല് വേണ്ടേ?
ആ, അതിനിവര് പറ്റിയ കൂട്ടാ. ഇനിയിപ്പോ എല്ലാ ദിവസവും വിളിച്ചു നോക്കിക്കോ, അവര് കൃത്യമായിട്ട് വരും.
അമ്മയോട് ആരാ പറഞ്ഞത് അങ്ങനെ? അങ്കിള് വിളിച്ചാ ഞങ്ങൾ നിത്യേന പോകുന്നു. ഇടയ്ക്ക് ചിലപ്പം പോകാൻ പറ്റാതെയാവും. അപ്പൊ അങ്കിളിനെ വിളിച്ചു പറയും.
ആ
എന്ത് പറഞ്ഞാലും ഉഗ്രൻ ട്രീറ്റ് ആയിരുന്നു അമ്മേ. അമ്മ നോക്കിക്കോ, അങ്കിളിന്റെ കമ്പനി ഒരു പോക്ക് പോവും, റോക്കറ്റ് വിട്ട പോലെ.
എന്റെ പൊന്നു മക്കളെ, ഈ റോക്കറ്റ് എന്ന് പറയുന്ന സാധനമേ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാ. മേലോട്ട് പോയതുപോലെ കുത്തനെ താഴേക്ക് വരും. അങ്കിളിന് അതൊന്നും വേണ്ട, നമുക്കിങ്ങനെ നിലത്തൂടെ പോയാ മതി.
ആ, അമ്മ ഉണ്ടെന്ന് പറഞ്ഞ ഞങ്ങളിങ്ങോട്ട് കയറിയത്.
ആ, അമ്മയുണ്ട്. നിങ്ങളെ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. നിങ്ങളിരിക്ക്.
ആ.
ദേ, രണ്ടാളും കൂടെ അമ്മയെ കാണാൻ വന്നതാ.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
തെറ്റേതാ ശരിയേതാണെന്ന് പഠിക്കാൻ എളുപ്പമാണല്ലോ. എന്റെ മകൻ കാണിച്ചു കൂട്ടുന്നത് ഏതാ അതൊക്കെ തെറ്റ്, അതിനെതിരെ എന്താണോ അതൊക്കെ ശരി.
ഇതിലും നന്നായിട്ട് ഒരാൾ തെറ്റും ശരിയും പഠിപ്പിക്കില്ല അല്ലേ രഞ്ജിത്ത്?
മൈഥിലിയുടെ കൂടെ അമ്മയും വരണം, ഞങ്ങളെ അനുഗ്രഹിക്കണം.
മക്കളെ, മനസ്സുകൊണ്ട് ഞാൻ കൂടെ ഉണ്ടാവും, പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല. സാരംഗിന് ഈ കാര്യത്തില് കുറച്ച് എതിർപ്പുള്ളത് പോലെയാ എനിക്ക് തോന്നിയത്. വന്നാലും അവനെന്ത് തോന്നുമെന്ന് വിചാരിച്ചിട്ടല്ല, വന്നാല് അവന് നിങ്ങളോടുള്ള ശത്രുത കൂടും. നന്നായി വരട്ടെ.
ആ പിന്നെ രഞ്ജിത്ത്, നാളെ വിളക്ക് കൊളുത്തുമ്പോ രംഗനാഥൻ സാറ് വരില്ല കേട്ടോ.
അയ്യോ, ഞാൻ നേരിട്ട് പോയി വിളിക്കാത്തോണ്ടാണോ? അങ്ങനെയാണെങ്കിലേ ഞാൻ അനാമികയോടൊപ്പം ഇപ്പൊ അങ്ങോട്ട് പോട്ടെ.
ആ താൻ കിടന്ന് ചാടല്ലോ. സാർ എന്നെ കണ്ടിരുന്നു. സ്നേഹയുടെ അമ്മയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ. സാറിനത് ഒഴിവാക്കാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ തീരുമാനിച്ച മുഹൂർത്തത്തിൽ നടന്നോട്ടെ. എല്ലാത്തിൻ്റെയും കാര്യക്കാരനായിട്ട് ഫാദർ ഉണ്ടല്ലോ എന്നാ സാറ് പറഞ്ഞത്.
എന്നാലും അത് കഷ്ടായി പോയില്ല മൈഥിലി.
ഈ ഒരു നിസ്സാര കാര്യത്തിനായിട്ട് വെറുതെ ടെൻഷൻ ആവാതെ സാറ് പിന്നെ വന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുമല്ലോ, പിന്നെന്താ?
ഇതൊരു കുഞ്ഞു ചടങ്ങല്ലേ? ഒരു വിളക്കിന്റെ ചുറ്റും നിങ്ങളങ്ങ് സന്തോഷത്തോടെ നിന്നാ മതി.
ആ മൈഥിലി, എന്നിട്ട് കുട്ടിച്ചന്റെ അവിടുത്തെ ബാക്കി എന്തായി?
ലക്ഷ്മിയമ്മയെ കൊണ്ടൊരു രക്ഷയില്ല. ലക്ഷ്മിയമ്മയ്ക്ക് ഇപ്പൊ തന്നെ ആ കുട്ടിയെ കിട്ടണം.
അത് സ്വാഭാവികമല്ലേ? മകന്റെ മകളാണെന്നറിയുമ്പോ അവരങ്ങനെ ആഗ്രഹിച്ചു പോവില്ലേ?
അതെ, പക്ഷേ ആ കുട്ടി അതത്ര എളുപ്പമല്ല.
ആ കുട്ടിക്ക് എന്താ പ്രശ്നം? ഇവിടെ കാടും കടലും കടന്ന ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നു. അപ്പോഴാ ഇത്രയും വലിയ ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടും വരാൻ മടിക്കുന്നത്.
ചിലരങ്ങനെ ഉണ്ടമ്മേ. ആ കുട്ടി ചിന്തിക്കട്ടെ, ചിലപ്പോ എല്ലാം ശരിയാവും.
ദാ കോഫി. ഇതെല്ലാം സത്യമാണെങ്കില് നീ അവരുടെ പേരക്കുട്ടിയല്ലേ? അവര് വീണ്ടും ഇവിടെ തന്നെ നിക്കാൻ തുടങ്ങിയതാ. ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാ.
നന്നായി.
നിനക്ക് അങ്ങോട്ട് പോണമെന്നും ആ അമ്മമ്മയെ കാണണമെന്നും തോന്നുന്നില്ലേ?
എന്തിന്? ഇതുവരെ ഇല്ലാത്തൊന്നും ഇനി വേണ്ട.
അങ്ങനെയാണെങ്കി പിന്നെ അവര് ചോദിച്ചപ്പോ സത്യം എന്തിനാ പറയാൻ നിന്നേ?
അതെന്റെ ഐഡന്റിറ്റിയാ, വളരെ വൈകി കിട്ടിയ ഐഡന്റിറ്റി. എപ്പോഴോ കുറച്ചു കാലം അച്ഛനില്ലാത്തൊരു കുട്ടിയെന്ന പേരിൽ എൻ്റെ മനസ്സ് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അത് മാറിയപ്പോ ചെറിയൊരു ഹാപ്പിനെസ് തോന്നി എന്ന് കരുതി അതിന്റെ പുറകെ നടക്കാനൊന്നും ഞാനില്ല.
പക്ഷെ അവര് വിടില്ല.
നീ ജനിച്ചതും വളർന്നതുമൊക്കെ ഫോറിനിലായതുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ സെന്റിമെന്റ്സിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. ഈ അപ്പൂപ്പനും അമ്മൂമ്മയെന്നൊക്കെ പറയുന്നതേ ഇവിടെ വലിയ കാര്യ. അവരെ സംബന്ധിച്ച് മരിച്ചുപോയ മകന്റെ മകളെന്ന് പറയുന്നത് ചെറുതല്ല.
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ ചാരു? 1.5 month കഴിഞ്ഞാൽ എന്റെ കോഴ്സ് കഴിയും, ഞാൻ തിരിച്ചു പോവും. പിന്നൊരു വരവുണ്ടാവില്ല.
നിനക്കിതെങ്ങനെ ഇത്ര സിമ്പിളായി കാണാൻ കഴിയുന്നേ?
നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ജീവിച്ചു, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. അമ്മയുടെ പല തീരുമാനങ്ങളും ഹാർഡായിരുന്നു. അതമ്മയ്ക്ക് ജീവിതം കൊടുത്തതാ. ബലിയിടേണ്ട കാര്യം അമ്മ പറഞ്ഞു, ഞാൻ ചെയ്തു. ഇനി അതെനിക്ക് ചെയ്യാൻ പറ്റുമോന്നും അറിയില്ല. ചെയ്തില്ലെങ്കിൽ തന്നെ അതിൻ്റെ പേരിൽ എനിക്കൊരു റിഗ്രറ്റും ഉണ്ടാവില്ല.
എനിക്കെന്തോ നീ വിചാരിക്കും പോലെ നിസ്സാരമായി തീരുമെന്ന് തോന്നുന്നില്ല.
ഇനി ഇങ്ങനെ ആരെങ്കിലും വന്നാ അന്നത്തോടെ അവസാനിപ്പിക്കും. ബന്ധങ്ങളുടെ ഒരു കെട്ടുപാടും ഇല്ലാത്ത വലിയൊരു ലോകമുണ്ട്. എനിക്കതാ ഇഷ്ടം. ഞാൻ അതിലൂടെ നടക്കും, അതിലൂടെ മാത്രം.
അങ്കിൾ,
ആ, ഇരിക്കരുൺ.
ചെറിയൊരു ബ്രേക്ക് കിട്ടിയപ്പോ ചികിത്സ അപ്പാട് ഇവിടെ നിന്നാവാന്ന് കരുതി, അതാ നേരെ ഇങ്ങോട്ട് പോകുന്നത്. അങ്കിൾ കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിക്കണോ വേണ്ടേന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
അതെന്തു പറ്റി? സ്നേഹം വന്നില്ലേ?
കുറച്ചു മുമ്പ് എന്നെ വിളിച്ചു. കുട്ടികൾ അവളുടെ കൂടെ ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നു, കഴിച്ചോട്ടെ, അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ എന്തു പറയാനാ, സമ്മതിച്ചു.
ക്ലാസ് എടുക്കാൻ പോയിട്ട് ആളിപ്പോ ഫുൾ ടൈം അവിടെ ആയല്ലോ.
അവിടെ ആയതുകൊണ്ട് വേണ്ടാന്ന് പറയാനും തോന്നിയില്ല.
പക്ഷേ ഇപ്പോഴത്തെ പ്രാക്ടിക്കൽ പ്രശ്നം എങ്ങനെ ഭക്ഷണം കഴിക്കുന്നുള്ളതല്ലേ. ഞാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്നാലോ?
എന്തിന്? ദേ ഇരിക്കുന്ന കണ്ടില്ലേ, ചോറുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു തോരനുണ്ട്.
എന്നാ പിന്നെ അങ്കിൾ വാ, നമുക്കൊരു മുട്ട പൊരിച്ചെടുക്കാം. അപ്പൊ പിന്നെ ഗംഭീരമാവല്ലോ.
വേണ്ടടോ, താനിരിക്കെ, നമുക്ക് കുറച്ച് സംസാരിക്കാം. സ്നേഹമില്ലാത്തോണ്ട് താൻ ഇനി ഭക്ഷണം കഴിക്കാതിരിക്കോ?
എന്തിന്?
അല്ലെങ്കിൽ ഇന്ന് സ്നേഹ വരുമ്പോ ഞാൻ പറഞ്ഞേക്കാം, അരുൺ ഊണ് കഴിക്കാൻ വരുമ്പോ ഇവിടെ തന്നെ കാണണമെന്ന്.
എന്താ അങ്കിൾ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് അങ്കിളിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അരുൺ, ഞാൻ ചോദിക്കുന്നോണ്ടൊരു ബുദ്ധിമുട്ട് തോന്നരുത്. സ്നേഹയുടെ ഇപ്പോഴുള്ള മാറ്റത്തില് താൻ ഹാപ്പിയാണോ?
അങ്കിൾ എന്താ അങ്ങനെ ചോദിച്ചത്?
സ്നേഹ എന്റെ മോളാണ്. പക്ഷെ അവൾ പല രീതിയിൽ പെരുമാറുന്നത് പലവട്ടം കണ്ടിട്ടുള്ളവരാണ് ഞാനും താനുമൊക്കെ. അതുകൊണ്ടാ ചോദിച്ചത്.
സ്നേഹിക്കുന്ന കാലം മുതൽ എനിക്ക് അയാളുടെ പല പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. പക്ഷേ പലതും അയാൾ തെറ്റിച്ചു.
ഇപ്പം എനിക്ക് തോന്നുന്നു അയാൾ നല്ലൊരു തിരുത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന്. അല്ലാതെ അയാളൊരു പഴയ സ്നേഹിയായിരുന്നെങ്കിൽ ആ കുട്ടികളുടെ അടുത്ത് നിന്നിരിക്കാനോ കൂട്ടുകൂടാനോ ഒന്നും നിൽക്കില്ല. മാത്രമല്ല, ആദ്യത്തെ ദിവസം ഓർഫനേജിൽ പോയി വന്നപ്പോൾ ഉണ്ടായിരുന്ന അയാളുടെ കരച്ചിലുണ്ടല്ലോ, അത് വളരെ സിൻസിയറായിട്ട് എനിക്ക് തോന്നി.
സാധാരണ അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത് നല്ലൊരു മരുമകനെയോ മരുമകളെയോ കിട്ടണമെന്നാണ്. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. താൻ നല്ലൊരു മരുമകനല്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഇവളെയാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് താൻ പറയുന്നത് കേൾക്കാൻ എനിക്ക് കൊതിയുണ്ട്.
ജീവിതമല്ലെങ്കിൽ അതങ്ങനെ തട്ടിയും തടഞ്ഞൊക്കെ അങ്ങനെ പോട്ടെ, വല്ല പരിക്കുകളൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. അല്ലാതെ സ്വപ്നങ്ങളെ മാത്രം മനസ്സിൽ കൊളുത്തിയിട്ട് ജീവിതത്തെ സമീപിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എന്താ അമ്മായിയച്ഛനും മരുമോനും കൂടി കാര്യമായൊരു ഡിസ്കഷൻ?
എന്ത് ഡിസ്കഷൻ? നീ ഉണ്ടാക്കി വെച്ചിട്ട് പോയ പരിമിതമായ കറികളെക്കുറിച്ച് പറയുകയായിരുന്നു.
അരുൺ ഉച്ചയ്ക്ക് വരുമെന്നൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്നാ പിന്നെ ഞാൻ എല്ലാ കറികളും ഉണ്ടാക്കി വെക്കുമായിരുന്നല്ലോ.
അത് കൊള്ളാം. അരുൺ ഉച്ചയ്ക്ക് വരുമെങ്കിൽ നീ കറികൾ ഉണ്ടാക്കി വെക്കും. ഞാൻ തനിച്ചേ ഉള്ളുവെങ്കിൽ എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ എന്നല്ലേ? ഇതാ ആളുകൾ പറയുന്നത്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ കാര്യമല്ലാതെ പെൺകുട്ടികൾക്ക് വേറെ ഒന്നും അറിയണ്ടെന്ന്.
അങ്ങനെയൊന്നുമില്ല അച്ഛാ.
ടോ, താൻ കഴിച്ചോ?
ഞാൻ കഴിച്ചു.
വേണമെങ്കിൽ ഞങ്ങളോട് കുറച്ചും കൂടി ആവാം.
വേണ്ട അരുൺ, നിങ്ങൾ കഴിക്കേ, ഞാൻ വിളമ്പിത്തരാം. അരുണേ, ആ ചെറിയ കുറുമ്പിയില്ലേ ട്രീസ, അവളിന്ന് എന്താ കാണിച്ചെന്നറിയോ?
എന്താ?
അവളെനിക്ക് ചോറ് വരുത്തുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കൊണ്ടുവന്നിട്ട് കഴിക്കാൻ പറയായിരുന്നു. എന്താന്നറിയില്ല, ആ കുട്ടിക്ക് എന്നോട് ഒരു വല്ലാത്ത ഇഷ്ടം.
അവരൊക്കെ അങ്ങനെ തന്നെയാടോ. രാത്രി കുറേ കിടന്ന് സ്വപ്നങ്ങൾ കാണും, ഉറക്കത്തിൽ കിടന്ന് കരയും. ഞാൻ അനുഭവിച്ചിട്ടുള്ളതല്ലേ. കഴിക്കെങ്കിൽ ഒരു കണക്ഷൻ കിട്ടിയപ്പോൾ പെട്ടെന്ന് അതിലേക്കൊന്ന് കയറിപ്പോയതാ.
ഞങ്ങൾ ഈ നേരം വരെ നിന്നെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഉറപ്പ് നല്ല ഒന്നും ആയിരിക്കില്ല, കാരണം ഞാൻ നല്ല ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇതുവരെ ചെയ്തതിനെ കുറിച്ചല്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ നീ അങ്ങ് മുന്നോട്ട് പോവോ?
ഇതിപ്പോ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യാ. ഇങ്ങനെ മതി അച്ഛാ. എന്തൊരു മനസമാധാനാണെന്നറിയോ എനിക്കിപ്പോ. ഇതുവരെ ഞാൻ ചിന്തിച്ചത് എന്നെക്കുറിച്ച് മാത്രാ. ഇപ്പൊ ഞാൻ ഒരുപാട് ആളുകളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ സ്നേഹം ഞാൻ ഒരിക്കലും വേണ്ടെന്ന് വയ്ക്കില്ല. ആ കാര്യത്തില് രണ്ടുപേർക്കും എന്നെ വിശ്വസിക്കാം. നിങ്ങൾ കഴിക്കേ, ഞാനേ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം.
അങ്കിളിനിപ്പോ സമാധാനമായല്ലോ.